വിവാദമായ പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്ന് വിജ്ഞാപനം ചെയ്യുമെന്ന വാർത്തകൾക്കിടെയാണ് പ്രധാനമന്ത്രി അല്പസമയത്തിനകം രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന റിപ്പോർട്ടുകളും വരുന്നത്. ഏതായാലും ഈ നിയമവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനങ്ങളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർ രാധാകൃഷ്ണൻ തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ആർ കെ, ഈ നിയമവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം അല്ലെങ്കിൽ ഈ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അത് വളരെ രഹസ്യാത്മകത സൂക്ഷിച്ചിരുന്നു കേന്ദ്ര സർക്കാർ എന്ന ആക്ഷേപമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ ആകാംക്ഷയും ആശങ്കയും ഈ ചട്ടങ്ങൾ ഏത് തരത്തിലാകുമെന്നത് സംബന്ധിച്ച് നിലനിൽക്കുന്നില്ലേ?
ഈ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് സാധാരണ തുടരുന്ന ഒരു രീതിയുണ്ട്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഭരണഘടന അനുസരിച്ച് പറയുകയാണെങ്കിൽ ഒരു നിയമം പാസ്സായി കഴിഞ്ഞാൽ അതിന് യുക്തമാകുന്ന വിധത്തിൽ ചട്ടങ്ങൾ രൂപീകരിക്കാനായിട്ടുള്ള അവകാശം അത് എക്സിക്യൂട്ടീവിനാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിലേതെങ്കിലും വിധത്തിലുള്ള ഒരു ലംഘനം ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ചട്ടങ്ങൾ അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിയമം പാസ്സായി കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ നടക്കുക, യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് കീഴ്വഴക്കം. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ പൂർത്തിയാകാനായിട്ട് പക്ഷേ ഏതാണ്ട് വർഷങ്ങളെടുത്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഈ ചട്ടങ്ങൾ എന്ന് പറയേണ്ടി വരും. ചട്ടങ്ങൾ ഈ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കപ്പെടുന്നത് എന്ന വാദം അംഗീകരിച്ചാൽ പോലും എല്ലാ ഘട്ടങ്ങളിലും ഈ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുജന അഭിപ്രായങ്ങൾ പരിഗണിക്കുക എന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകാറുണ്ട്. പ്രത്യേകിച്ച് ജനസംബന്ധിയായിട്ടുള്ള വിഷയങ്ങളിലെ നിയമനിർമ്മാണ നിയമനിർമ്മാണങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഘട്ടത്തിൽ അങ്ങനെയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. പക്ഷേ ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലെ ചട്ടങ്ങൾ ഒരു രഹസ്യാത്മകമായി ആണ് നടത്തി വന്നത്, അല്ലെങ്കിൽ അതിൻ്റെ രൂപീകരണവും ചർച്ചകൾ ഉൾപ്പെടെയുള്ളവയും നടത്തി വന്നത് ആ വിധത്തിലാണ് എന്ന് നമുക്ക് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള നടപടിക്രമങ്ങൾ രണ്ടായിരത്തി പത്ത് മുതൽ തന്നെ ആരംഭിച്ചെങ്കിലും രാജ്യത്ത് ഉണ്ടായ പ്രതിഷേധങ്ങളും അതിന് അനുബന്ധമായി ഉണ്ടായ വിഷയങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിലും മാറി നിന്നത്. അതുകൊണ്ട് തന്നെ നിയമം പാസ്സായെങ്കിലും ചട്ടങ്ങളില്ലാത്തത് കൊണ്ട് നിയമം രാജ്യത്തിൽ നടപ്പിൽ വരുത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ചില നടപടികൾ ഉണ്ടായപ്പോഴും ആ ഘട്ടത്തിൽ ചില പ്രതിഷേധങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. തുടർന്ന് കേന്ദ്ര സർക്കാർ അതിൽ നിന്ന് പിൻവലിയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ചില സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവർ പറയുന്നത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിയമനിർമ്മാണം കേന്ദ്ര നിയമമാണെങ്കിലും അതത് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കില്ല എന്ന നിലപാട് അവർ എടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാടിനെ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഈ ശ്രീലങ്കയിൽ നിന്ന് എത്തിയ ആളുകളുടെ പ്രശ്നങ്ങൾ, ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രശ്നം നമ്മൾ മാറ്റിവെച്ചാൽ ശ്രീലങ്കയിൽ നിന്ന് എത്തിയിട്ടുള്ള ആളുകൾക്ക് പൗരത്വം ലഭ്യമാക്കുന്ന വിഷയത്തിലെ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതാണ്. ആ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നതാണ് നിലവിലുള്ള ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്യാനും അതിൻ്റെ ഭാഗമായിട്ടുള്ള ചട്ടങ്ങൾ യാഥാർത്ഥ്യമാകുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അസം അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉള്ള ജനവിഭാഗങ്ങൾക്കും അവർക്കും ഇപ്പോൾ താമസിക്കുന്ന ജനവിഭാഗങ്ങൾക്കും പൗരത്വം എന്ന അവരുടെ സ്വപ്നത്തിന് വലിയ അകലമുണ്ടാക്കുന്ന വിധത്തിലേക്ക് ഈ നടപടിക്രമങ്ങൾ പോകും. പക്ഷേ അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് തങ്ങൾ പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ആധികാരികത ആധികാരിക രേഖകൾ തെളിയിച്ചാൽ പൗരത്വം ലഭ്യമാക്കും എന്നതുൾപ്പെടെയുള്ള വാദങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതത് സംസ്ഥാന സർക്കാരുകളുടെ അസം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഏതൊക്കെ അളവിൽ നടന്നിട്ടുണ്ട് എന്നത് ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിച്ചാൽ അതിന് വലിയ യുക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നത്. ഈ ചട്ടങ്ങൾ അനുസരിച്ച് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് മതവിഭാഗ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ, ആ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ പെടുന്നവർക്കാകും ഈ പൗരത്വത്തിന് അർഹതയായിട്ട് ഉണ്ടാവുക. രാജ്യത്തെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ നിലവിലുള്ള പൗരത്വം ഈ മുസ്ലിം മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മാത്രമല്ല അന്യമാകുന്നത്, ജൂത വിഭാഗങ്ങളെ പോലെയുള്ള മതവിഭാഗങ്ങളിൽ പെടുന്നവർക്കും അന്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോഴത്തെ ഈ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുമ്പോൾ പ്രതിബന്ധം ഉണ്ടാകും എന്ന വിമർശനവും ശക്തമാണ്. ഒപ്പമാണ് ഈ മത മതവിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു മതവിശ്വാസിയല്ലാത്ത നാസ്തികർ, അവർ മറ്റ് മതവിഭാഗങ്ങളോട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് എത്തിയവർ, അവർക്ക് പൗരത്വം ലഭിക്കാത്ത ഒരവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തും. അവിടെയാണ് ഈ സംഘപരിവാർ ആശയങ്ങളുടെ സൃഷ്ടിയാണ് ഇപ്പോഴത്തെ ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന വിമർശക വിമർശനം വിമർശകർ ഉയർത്തുന്നത്. രാഷ്ട്രീയമായിട്ട് വലിയ സംവാദങ്ങൾക്ക് കാരണമായിരുന്നു. ബി ജെ പി ദേശീയ നേതൃത്വം വലിയ രീതിയിൽ ഈ വിഷയത്തിൽ ഒരു ഘട്ടത്തിൽ പ്രതിരോധത്തിലായിരുന്നു. പക്ഷേ ആ പ്രതിരോധം പിന്നീട് രാഷ്ട്രീയ ആയുധമാക്കി പല സംസ്ഥാനങ്ങളിലും അവർ പ്രചരണം നടത്തുകയും പൗരത്വ ഭേദഗതി പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ വലിയ ആയുധമാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ പ്രചരണത്തിൽ ബി ജെ പി കുന്തമുനയായിട്ട് ഉപയോഗിക്കുന്ന ആശയങ്ങളിൽ ഒന്ന് ഇപ്പോൾ സി എ ആണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായിട്ട് അവിടെ സന്ദർശനം നടത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിസ്സംശയം ഈ സി എ എ തങ്ങളുടെ അധികാരം അല്ലെങ്കിൽ രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് നടപ്പാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നതും നമുക്ക് അറിയാവുന്നതാണ്. എൻ ഡി എയിലെ തന്നെ വിവിധ ഘടകകക്ഷികൾക്ക് താത്വികമായിട്ട് ഈ നിയമനിർമ്മാണത്തോടോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നതിനോടോ ഒന്നും അത്ര വലിയ അനുകൂലമായിട്ടുള്ള സമീപനം ഇല്ല എന്നതും ഒരു വസ്തുതയാണ്. പക്ഷേ ആ ഘട്ടത്തിൽ എന്തൊക്കെയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ഈ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലെ നടപടിക്രമങ്ങൾ ഭേദഗതി ചെയ്ത നിയമത്തെ അവതരിപ്പിച്ചുകൊണ്ട് അതിൽ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ആ, പുനഃക്രമീകരിക്കണം എന്ന ആ, നിബന്ധന ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നും മറ്റ് സംഘപരിവാർ സംഘടനകളുടെ ആ, ഭാഗത്തു നിന്നും ആണ് ഉണ്ടായത്. ഇതനുസരിച്ച് കൂടുതൽ നേട്ടമുണ്ടാകുന്ന ചില ആ, വിഭാഗങ്ങൾ ആ, ഇപ്പോൾ ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ ആ, ഉണ്ട്. പാകിസ്ഥാനിൽ നിന്നും ആ, എത്തി ആ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ആ, ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ അടക്കമുള്ളവർക്ക് ആ, വലിയ ആഗ് ആവേശം നൽകുന്നതായിരിക്കും ഒരുപക്ഷെ ആ, ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ ഭേദഗതികളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ നടപടിക്രമങ്ങളും. പക്ഷേ അതേ രീതിയിൽ തന്നെ വലിയ ഒരു വിഭാഗം ആ, നേരത്തെ ആം, ആ, ഗോകുൽ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ആം, ഈ റോഹിംഗ്യൻ ആം, മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർക്ക് ആ, വലിയ ആ, തിരിച്ചടിയാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ ആ, എത്തും. രാജ്യത്തേക്ക് ഈ കുടിയേറ്റം നടത്തിയിട്ടുള്ളവർക്ക് എതിരെ നടപടികൾ ആ, കർശനമാക്കും. പ്രത്യേകിച്ച് ആം, അസം അടക്കമുള്ള മേഖലകളിൽ നിന്ന് അവരെ തിരിച്ച് അയക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ, ആ, മുന്നോട്ട് പോകുന്ന സർക്കാരാണ് ആ, ഇപ്പോൾ ആ, പ- അവിടെ തന്നെ ആ, അസമിലടക്കം ആ, ഉള്ളത്. ഹിമന്ത ബിശ്വ ശർമ്മ പല ആ, ഘട്ടങ്ങളിലായിട്ട് ഇത് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ, വലിയ വിഷമതകൾ ആ മേഖലയിലുള്ളവർക്ക് ആ, ഉണ്ടാക്കുന്നതാണ്. അവിടെ ആ, കാലങ്ങളായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാക്കുന്നതാണ്. ഇതിലെല്ലാം ഉപരി ഈ മതത്തിന്റെ പേരിൽ ഉള്ള ഒരു വിഭജനം, ആ, അത് നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് പറയുന്ന തുല്യനീതി ആം, എന്നുള്ള ഒരു ആ, സങ്കല്പത്തിന് എതിരാണ് എന്ന വിമർശനവും ആ, നിലനിൽക്കുകയാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഗുണഭോക്താക്കളായി തങ്ങൾ മാറാൻ പോകുന്നു എന്ന അവകാശവാദത്തെ ആ, സാധൂകരിക്കുന്ന വിധത്തിലാണ് അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ, ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ഓർമ്മയുണ്ട്, ആം, ഈ കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട മൂന്ന് കർഷക നിയമങ്ങൾ ആ, പിൻവലിക്കുന്ന ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തിയാണ് ആ നിയമങ്ങൾ പിൻവലിക്കാനായിട്ടുള്ള പ്രഖ്യാപനം ആ, നടത്തിയത്. ആം, ഇതിന് ആ, തുല്യമാകുന്ന വിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഒരുപക്ഷെ ബി ജെ പിക്ക് രാഷ്ട്രീയമായിട്ട് ആ, തിരിച്ചടി ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ ഗുണമുണ്ടാകുന്നതോ ആയിട്ടുള്ള വിഷയങ്ങളെ നേരിടുന്ന ഘട്ടത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഈ വിധത്തിലുള്ള ഒരു അഭിസംബോധന ആ, ഉണ്ടായിട്ടുള്ളത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഉയർത്തിക്കാട്ടാൻ പോകുന്ന അജണ്ടകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഏകീകൃത സിവിൽ കോഡ് കൂടിയായിരിക്കും ആ, എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇപ്പോൾ ഈ പൗരത്വ ആ, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാനായിട്ട് ആ, സർക്കാർ തയ്യാറെടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ, രാജ്യത്തോടുള്ള അഭിസംബോധന അതുകൊണ്ട് തന്നെ ഏറെ ആ, പ്രധാനപ്പെട്ടതാകുന്നു. നിലവിൽ ആ, ഇത്തരത്തിലുള്ള ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്ന് തന്നെ പൂർത്തിയാകും എന്ന വിവരം പുറത്തു വന്നതിന് തുടർച്ചയായിട്ട് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത സംഘടനകൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, പ്രതിഷേധങ്ങൾ ആ, അവരുടേതായിട്ട് ഉയർത്താനായിട്ടുള്ള നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. മുൻപ് രണ്ടായിരത്തി ഉം, ആ, പ- പത്തൊമ്പതിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണ നടപടികൾ ഉണ്ടായ ഘട്ടത്തിൽ ആ, രാജ്യത്താകെ ഉണ്ടായ പ്രതിഷേധ പരിപാടികളുടെ വ്യാപ്തി എത്രത്തോളമായിരുന്നു എന്നും എത്ര ദിവസം അത് നീണ്ടുനിന്നു എന്നുള്ളതും ഏവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ അതി ആ, കർശനമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കൂടി ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉള്ളത്. ഇതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളോട് സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കമുള്ളവ കൂടുതൽ ശക്തമാക്കണം എന്ന നിർദ്ദേശത്തിന്റെ രൂപത്തിൽ നൽകിയിരുന്നു എന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണം അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു. ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു നിയമനിർമ്മാണം അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന ചട്ടങ്ങൾ യാഥാർത്ഥ്യമാകാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതിനെ എങ്ങനെയായിരിക്കും രാഷ്ട്രീയമായിട്ടും ഒപ്പം മറ്റ് വിധത്തിലും വിവിധ സംഘടനകൾ അടക്കമുള്ളവർ കാണുന്നത് എന്നുള്ളതും ഇനിയുള്ള മണിക്കൂറുകളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഊർജം, ഈ ചട്ടങ്ങൾ പ്രഖ്യാപിക്കാൻ സാധിക്കുന്നു എന്നതിൻ്റെ ഒരു ഊർജം വലിയൊരു തിരിച്ചടി ഒരുപക്ഷെ ഈ സുപ്രീം കോടതിയിൽ നിന്ന് അടക്കം ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ്. നമുക്കറിയാവുന്ന പോലെ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ഈ ഉത്തരവ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുണ്ടായ ഉത്തരവ് അത് വലിയ തിരിച്ചടിയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നാളെ അടക്കമുള്ള ദിവസങ്ങളിൽ പുറത്തു വരാനിരിക്കുകയാണ്. ആ ചർച്ചകളെ പോലും തമസ്കരിക്കുന്ന വിധത്തിലേക്കാണ് ഇപ്പോൾ ഈ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ടുള്ള നീക്കത്തെ കൊണ്ട് എത്തിക്കുക. അങ്ങനെ ഒരു പ്രച പ്രധാന പ്രചരണമായ ഇത് പ്രചരണായുധമായിട്ട് ഈ സി എ എ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സർക്കാരിന് മുന്നിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുകയാണ്. വലിയ രാഷ്ട്രീയ അജണ്ടയായിട്ട് ഇതിനെ ഉപയോഗിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അഭിസംബോധനയുമായിട്ട് എത്തുന്നത് എന്നുള്ളതാണ്. അഭിസംബോധന അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് എല്ലാ ഇടങ്ങളിലും ഇപ്പോൾ ഇന്നിപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം നടക്കേണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യോഗത്തിലുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ നൂറ്റി അൻപതോളം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗമാണ് ഇന്ന് നടക്കേണ്ടത്. അതടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ ഏതാണ്ട് അൻപത് ദിവസം ഇത്തവണ പ്രചരണം രംഗത്ത് ഉണ്ടാകണമെന്ന സ്ഥാനാർത്ഥികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ള പശ്ചാത്തലത്തിൽ ഈ സി എ എ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, തീവ്ര അജണ്ടകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിലവിൽ ചില മണ്ഡലങ്ങളിൽ ബി ജെ പി നേരിടുന്ന ഭരണ ആന്റി ഇൻകംബൻസി, അതായത് മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആന്റി ഇൻകംബൻസി അത് നേരിടാനടക്കം സാധിക്കും എന്നതും നമുക്ക് അറിയാവുന്ന ഒരു തന്ത്രമായിട്ട് ബി ജെ പി ഉപയോഗിക്കാനായിട്ട് പോവുകയാണ്. വലിയ രീതിയിലുള്ള പ്രചരണം ഈ സി എ എയുമായി ബന്ധപ്പെട്ടിട്ട് സി എ എ നടപ്പാക്കും എന്ന വിധത്തിൽ കഴിഞ്ഞ ആഴ്ചകളിൽ എല്ലാ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ബി ജെ പി നടത്തി വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലാണ്. ആ സംസ്ഥാനങ്ങളിൽ വ്യാപകമായിട്ടുള്ള പ്രചരണം ഈ വിഷയത്തിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. പറഞ്ഞതെല്ലാം ചെയ്യാൻ, പ്രകടന പത്രികയിൽ വാഗ്ദാനം നടത്തിയതെല്ലാം യാഥാർത്ഥ്യമാക്കാനായിട്ട് തങ്ങൾക്ക് സാധിച്ചു എന്ന ഒരു പ്രഖ്യാപനം നടത്തുക എന്നുള്ളതാണ് ഇതുവഴി കേന്ദ്ര സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും ലക്ഷ്യം. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും ഈ സി എ എ ചട്ടങ്ങൾ പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നത് അവരെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ട് നേട്ടമുണ്ടാക്കുമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അതിനെ നേരിടാൻ, വളരെ കൃത്യമായിട്ട് നേരിടാനായിട്ട് വലിയ വിഭവങ്ങൾ ഒരുക്കേണ്ട ഒരു സാഹചര്യം, വിശദീകരണം ഉൾപ്പെടെയുള്ളവ നൽകുന്ന കാര്യത്തിൽ വലിയ പ്രതിബന്ധങ്ങൾ താണ്ടേണ്ട ഒരു സാഹചര്യമായിരിക്കും സർക്കാരിന് ഉണ്ടാക്കുക. വിവിധ സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അത്ര ചെറുതായിട്ടുള്ള ഒന്നല്ല. പ്രത്യേകിച്ച് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഉയർത്തുന്ന എതിർപ്പ്, കേന്ദ്ര നിയമത്തെ തങ്ങൾ അംഗീകരിക്കില്ല എന്ന വിധത്തിലേക്കുള്ള പ്രതികരണങ്ങൾ ഇതിനകം തന്നെ ആ സംസ്ഥാനങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങൾ പ്രമേയങ്ങൾ സംസ്ഥാന നിയമസഭകളിൽ ആ, പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ആ, ഈ രാജ്യം കണ്ട ആ, ഒരുപക്ഷെ ഏറ്റവും ആ, സങ്കീർണമായിട്ടുള്ള നിയമനിർമ്മാണ നടപടികളുടെ ഭാഗമായിട്ട് ഈ സി എ എ നിയമങ്ങൾ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് ആ, സാധിക്കുക. ചട്ടങ്ങൾ ആ, യാഥാർത്ഥ്യമായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനായി എന്ന് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിലുള്ള ചോദ്യം. നമുക്കറിയാനായിട്ട് സാധിക്കുന്നത് ജൂലൈ ഒന്ന് മുതൽ എന്ന വിധത്തിലേക്കാണ് ഇപ്പോൾ സൂചനകൾ ലഭിക്കുന്നത്.
ശരി, വിവാദമായ പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്ന് വിജ്ഞാപനം ചെയ്യും. പുതിയ ചട്ടങ്ങൾ അനുസരിച്ച് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ പോർട്ടലും നിലവിൽ വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സുപ്രധാന തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നിർണായക നീക്കം.